Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഹെന്നയെക്കുറിച്ചാണ്. പണ്ട് എൻ്റെ മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പം ഹെന്ന ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പം ഞാൻ ചെയ്യുന്ന ഹെന്ന കളർ നാച്ചുറൽ ബർഗാണ്ടി, ഈ ഹെന്നയാണ് കളർ നാച്ചുറൽ ബർഗാണ്ടി. ഇത് ഞാനിവിടെ കട്ട് ചെയ്തുകൊണ്ടാണ് തിരിച്ച് കാണിക്കാൻ പറ്റാത്തത്. ഓക്കെ, ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് natural henna colouring for soft and shiny hair. Okay, അപ്പം ഇത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇരുമ്പ് കണ്ടെയ്നർ ഇല്ല, അപ്പം ഇതിനകത്താണ് കലക്കിയിരിക്കുന്നത്. കാണാലോ? കാണാവോ? ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചപ്പോഴത്തേന് കുറച്ച് തേയില, കുറച്ച് കാപ്പിപ്പൊടിയിട്ട് ആ ലുക്വാം വാട്ടറിലാണ് കലക്കിയത്. ഓക്കെ, അപ്പോൾ ഇത് കളർ കണ്ടോ? അപ്പം ഞാനിത് തേച്ചിട്ട് കാണിക്കാം. ഓക്കെ, അതിനകത്ത് എഴുതിയിരിക്കുന്നത് തേയില, അതുപോലെ വെറും വാട്ടറിൽ, വെറും ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കാനാണ്. പക്ഷേ ഞാനെപ്പോഴും ഹെന്ന ചെയ്യുമ്പോഴത്തേന് അതിനകത്ത് തേയിലയും കാപ്പിപ്പൊടിയും ഇടും. അങ്ങനെ കലക്കി വെച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 484 രൂപയാണ്. വെളിയിൽ പണി നടക്കുന്നതാണ് ഇതിനകത്ത് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത് key ingredients henna, indigo, bhringraj, amla, shikakai, neem, reetha, methi, methi beej, khus. ഇത്രയും സാധനമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ എന്തോ കുറച്ച് സാധനങ്ങൾ മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ ഇത് നേരത്തെ പ്രാവശ്യം ഞാൻ തേച്ചിട്ടുണ്ട്. നല്ല റെഡ് കളറ് വരും. അപ്പോൾ ഇത് തേച്ചിട്ട് കാണിക്കാം. ഓക്കെ, ഇത് ഞാൻ ട്രിവാൻഡ്രം ചാലയിൽ നിന്ന് വാങ്ങിയാണ്. ഓക്കെ, അപ്പം ഞാൻ വേറെ ഉടുപ്പൊക്കെ മാറി വന്നു. അപ്പം ഞാൻ ഹെന്ന എല്ലാ ഈ പ്രായകാലങ്ങളിൽ എല്ലാവർക്കും ഹെന്ന തേക്കാൻ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. ആരും ഹെന്ന തേക്കാവുന്നത് കുറേ പേരൊക്കെ ഹെന്ന തേക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തേക്കുന്നറിയാം. അപ്പം ഞാൻ എങ്ങനെ തേക്കുന്നതെന്ന് കുറച്ചൊന്ന് കാണിക്കാവേ. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ല, ഇങ്ങനെ ബ്രഷ് ഇത് കടയിൽ കിട്ടും. ഹെന്ന തേക്കാനുള്ള ബ്രഷ് എന്ന് പറഞ്ഞാൽ തരും. അല്ലെങ്കിൽ ഹെയറിൽ തേക്കുന്ന ബ്രഷ്. ഞാൻ ഹെന്ന തേക്കുന്ന ബ്രഷ് എന്നൊക്കെ പറഞ്ഞാൽ വാങ്ങിക്കുന്നത്. മറ്റേ ഒന്നും പറയത്തില്ല, എനിക്കതൊന്നും അറിയത്തില്ല. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഓരോ പാളി എടുത്തിട്ടും എന്താ ഓരോ പാളി എടുത്തിട്ട് വന്നത് ഇതിനെ ഫുള്ള് നരച്ചാ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഇതും ചെയ്യുന്നത്. ഇത് സെറ്റ് ചെയ്ത് കിടക്കുന്നത് അതിനകത്ത് വീഴും. അത് ഞാൻ അങ്ങ് അപ്പുറത്ത് പോകും, കാണിക്കാൻ വേണ്ടി മാത്രമാണ്. കണ്ടോ, ആരെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും നല്ല. പക്ഷേ ഇവിടെ ആരുമില്ല ചെയ്തു തരാൻ. വെച്ചിട്ട് അതുപോലെ ഇവിടെ ഇങ്ങനെ ഫുള്ള് നരച്ചതാണ്. എന്നിട്ട് എൻ്റെ കൈ ഫുള്ള് മിക്കവാറും ചുമപ്പാകും. ഗ്ലൗസ് ഉണ്ടായിരുന്നേ, എവിടാന്ന് കണ്ടില്ല. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക, ചുറ്റി വെക്കുക. ചുറ്റി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇച്ചിരി തേക്കുമ്പോൾ അതങ്ങ് ഇതുപോലെ ഓരോ പാളിയും എടുത്തിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഓരോ പാളി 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 അടിച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുക. ഓക്കെ, അപ്പം ഞാൻ ഈ സ്ഥലത്തിരുന്നാൽ എൻ്റെ സെറ്റിയെല്ലാം അഴുക്കാവും. ഞാൻ അപ്പുറത്ത് പോയി ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ മൈലാഞ്ചി ഇത് ഹെന്ന തേച്ചിട്ടുണ്ട്. നോക്കി, ഫുൾ തേച്ചിട്ടുണ്ട്. 3 മണിക്കൂർ വെച്ചിരിക്കുക. ഓക്കെ, അപ്പം 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞ് കാണിക്കാവേ.
ഹെന്ന ചെയ്തിട്ട് 3 മണിക്കൂർ കഴിഞ്ഞു. അത് ഞാൻ കഴുകിക്കളഞ്ഞു. അപ്പം നോക്കിയേ, നല്ല ചുമന്നില്ലേ, മുടി നല്ലതായില്ലേ?
ഓക്കെ, അപ്പം കളറീന നാച്ചുറൽ ബർഗണ്ടി ഹെന്ന പൊടിയാണ്. അതിൽ ഇൻഡിഗോ ചേർത്തിട്ടുണ്ട്. നല്ല ഹെന്ന പൗഡറാണ്. ഞാൻ വാങ്ങിച്ചത് ചാല എന്നാണ് കടയുടെ പേര്. ചാലയെന്ന് പോരെ, ചാലയെന്നാണ്. ഓക്കെ.